ഭാരതീയ ജനതാ പാർട്ടിയുടെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായി 45-കാരനായ നിതിൻ നബിൻ സിൻഹ ചുമതലയേറ്റു. പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു അദ്ദേഹം. എതിരില്ലാതെയാണ് ഈ ഉന്നത പദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ബിജെപിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ദേശീയ അധ്യക്ഷൻ എന്ന റെക്കോർഡും ഇതോടെ നിതിൻ നബീന് സ്വന്തമായി. യുവ നേതൃത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന ഉന്നത അധികാര സമിതി ഇത്തരമൊരു നീക്കം നടത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു നിതിൻ നബിൻ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളുടെ വൻ നിര തന്നെ പത്രികാ സമർപ്പണ വേളയിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, നിതിൻ ഗഡ്കരി, ധർമ്മേന്ദ്ര പ്രധാൻ, ഭൂപേന്ദ്ര യാദവ്, കിരൺ റിജിജു തുടങ്ങിയ പ്രമുഖർ പത്രികാ സമർപ്പണത്തിന് സാക്ഷ്യം വഹിച്ചു. നിതിൻ നബിൻ മാത്രമാണ് അധ്യക്ഷ പദവിയിലേക്ക് പത്രിക നൽകിയത് എന്നതിനാൽ തിരഞ്ഞെടുപ്പ് കേവലം ഔദ്യോഗിക നടപടി മാത്രമായി മാറി. ദേശീയ സംസ്ഥാന കൗൺസിൽ നേതാക്കൾ ഉൾപ്പെടുന്ന ഇലക്ടറൽ സമിതി ഐകകണ്ഠേന നിതിൻ നബീനെ അധ്യക്ഷനായി പ്രഖ്യാപിച്ചു. JP നദ്ദയുടെ കാലാവധി അവസാനിച്ച ഒഴിവിലേക്കാണ് ഈ യുവ നേതാവിന്റെ കടന്നുവരവ്. പുതിയ അധ്യക്ഷനെ അഭിനന്ദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം പ്രവർത്തകരിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയത്. ഇന്നു മുതൽ നിതിൻ നബീനാണ് എന്റെ നേതാവ്, ഞാനൊരു സാധാരണ പ്രവർത്തകൻ മാത്രമാണ് എന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. പാർട്ടികളിലെ അച്ചടക്കവും അധികാര ശ്രേണിയും എത്രത്തോളം പ്രധാനമാണെന്ന് ഓർമ്മിപ്പിക്കാനാണ് പ്രധാനമന്ത്രി ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. പുതിയ അധ്യക്ഷന്റെ കീഴിൽ പാർട്ടി കൂടുതൽ ഉയരങ്ങളിൽ എത്തുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. കേരളത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നടത്തിയ പരാമർശവും ശ്രദ്ധേയമായി. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കേരളം BJPക്ക് വലിയ അവസരം നൽകുമെന്നും ദക്ഷിണേന്ത്യയിൽ പാർട്ടി വലിയ മുന്നേറ്റം നടത്തുമെന്നും മോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ബീഹാറിൽ നിന്നുള്ള കരുത്തുറ്റ യുവ നേതാവാണ് നിതിൻ നബീൻ. 5 തവണ ബീഹാർ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അന്തരിച്ച പ്രമുഖ BJP നേതാവ് നബീൻ കിഷോർ സിൻഹയുടെ മകനാണ് അദ്ദേഹം. കഴിഞ്ഞ ഡിസംബർ 14-നായിരുന്നു നിതിൻ നബീനെ പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചത്. പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള താൽപര്യപ്രകാരമായിരുന്നു ഈ നിയമനമെന്ന് അന്ന് തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ബാങ്കിപ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയ അദ്ദേഹം ബീഹാറിലെ നിതീഷ് കുമാർ മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് വരികയായിരുന്നു. ABVPയിലൂടെയാണ് നിതിൻ തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന കാലം തൊട്ടേ മികച്ച സംഘാടകൻ എന്ന പേര് അദ്ദേഹം നേടിയെടുത്തിരുന്നു. 2000-ൽ അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗത്തിന് ശേഷമാണ് നിതിൻ സജീവ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. അന്നു മുതൽ തോൽവി അറിയാത്ത പടനായകനായി അദ്ദേഹം ബീഹാർ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നു. 2010 മുതൽ 2025 വരെയുള്ള കാലയളവിൽ തുടർച്ചയായ വിജയങ്ങളാണ് അദ്ദേഹം നേടിയത്. നഗരവികസനം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തതിലൂടെ ഭരണ നിപുണതയും അദ്ദേഹം തെളിയിച്ചു. ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് നിതിൻ എത്തുമ്പോൾ BJP ലക്ഷ്യമിടുന്നത് 2029-ലെ പൊതു തിരഞ്ഞെടുപ്പ് കൂടിയാണ്. യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ നിതിന്റെ നേതൃത്വത്തിന് സാധിക്കുമെന്ന് കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നു.
ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ബിജെപിയെ ശക്തിപ്പെടുത്തുന്നതിൽ നിതിൻ നബീൻ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഈ അനുഭവ സമ്പത്ത് ദേശീയ തലത്തിൽ പാർട്ടിയെ നയിക്കാൻ അദ്ദേഹത്തിന് മുതൽക്കൂട്ടാകും. പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിലുള്ള ഒരു പാലമായി നിതിൻ നബീൻ പ്രവർത്തിക്കണമെന്നാണ് പാർട്ടിയുടെ ആഗ്രഹം. മുതിർന്ന നേതാക്കളുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ നവീനമായ ആശയങ്ങൾ നടപ്പിലാക്കാൻ അദ്ദേഹം പരിശ്രമിക്കും. ജെപി നദ്ദയുടെ കാലയളവിൽ bjp കൈവരിച്ച നേട്ടങ്ങൾ തുടരുക എന്നത് നിതിൻ നബീന് മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പരീക്ഷണ ഘട്ടം. നിതിൻ നബീൻ സിൻഹയുടെ സ്ഥാനാരോഹണം ബിജെപിയിൽ ഒരു തലമുറ മാറ്റത്തിന്റെ സൂചനയാണ് നൽകുന്നത്. വരും വർഷങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ 45-കാരന്റെ നീക്കങ്ങൾ നിർണായകമായിരിക്കും. ദേശീയ അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം നിതിൻ നബീൻ ഉടൻ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ പാർട്ടി ഘടകങ്ങൾ സന്ദർശിക്കുമെന്നാണ് വിവരം. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള പ്രത്യേക പദ്ധതികൾ അദ്ദേഹം തയ്യാറാക്കും.